അസുരന്റെ പ്രണയം 2. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ഊർമിള എന്തോ ഉറപ്പിച്ച് പൂജാമുറിയിൽ നിന്ന് പുറത്തു വന്നു. എലിക്ക് വയ്ക്കുന്ന വിഷമെടുത്ത് റാണിയുടെ ചോറിൽ കലർത്തി ടേബിളിൽ വെച്ചു. റാണി, വല്ലതും കഴിക്കാൻ വാ, ഉച്ചത്തിൽ ഊർമിള വിളിച്ചു. കുറച്ചു സമയമായതും റാണി ചിരിയോടെ വന്ന് കസേരയിലിരുന്നു. റാണി വാരി കഴിക്കാൻ പോയതും ഊർമിള തടഞ്ഞു. സംശയത്തോടെ റാണി നോക്കി. മോളെ, ഇന്ന് ഞാൻ വാരിത്തരാം, ഊർമിള അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. എന്താ അമ്മേ, എന്തു പറ്റി? സംശയത്തോടെ റാണി ചോദിച്ചു. ഒന്നുമില്ല, മോള് കഴിക്കി. ഒരു ഉരുള അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ഊർമിള പറഞ്ഞു. റാണിയും ചിരിയോടെ മേടിച്ചു കഴിച്ചു. ഊർമിള കണ്ണും തുടച്ചുകൊണ്ട് ഓരോ ഉരുളയും കൊടുത്തു. എല്ലാം റാണി കഴിച്ചു. നിറഞ്ഞു വരുന്ന കണ്ണിനെ തുടയ്ക്കുന്ന ഊർമിളയെ റാണി കണ്ടു. എന്താ അമ്മേ, എന്തിനാ കരയുന്നേ? ഊർമിളയുടെ കയ്യിൽ പിടിച്ചോണ്ട് റാണി ചോദിച്ചു. മോള് കഴിച്ച ആഹാരത്തിൽ ഈ അമ്മ വിഷം കലർത്തി, ഊർമിള പറഞ്ഞുകൊണ്ട് കരഞ്ഞു. ആ അമ്മേ, ഇടർച്ചയോടെ റാണി വിളിച്ചോണ്ട് കുടിക്കാൻ വെള്ളമെടുത്തതും ഊർമിള അതിനെ തട്ടി മാറ്റി. റാണി ഊർമിളയെ നോക്കി. നീ മരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നീ പിഴച്ചോളെന്ന സത്യം എൻ്റെ ബാക്കി മക്കളും അറിഞ്ഞ് അവരുടെ ജീവിതം നശിപ്പിക്കും. അതുകൊണ്ട് നീ മരിക്കുന്നതാണ് നല്ലത്, ഊർമിള മനസ്സ് കല്ലാക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടിയല്ലേ അമ്മേ ഞാൻ? റാണിക്ക് കണ്ണുകൾ മങ്ങി. തൊണ്ടക്കുഴിയിൽ എന്തോ തടഞ്ഞ് അവൾക്ക് മിണ്ടാനായില്ല. വേശ്യകൾക്ക് പറയാൻ 1000 കാരണമുണ്ടാകും, പക്ഷെ നിന്റെ മരണത്തിന് കാരണം ഒന്നേ ഉള്ളൂ. നീ പിഴച്ചവൾ, നീ മരിക്കേണ്ടവൾ തന്നെ. ജീവൻ ഇതറിഞ്ഞാൽ നിന്നെ അവൻ കൊല്ലും, അവൻ ജയിലിൽ പോവും. എന്നിട്ട് ദേവയുടെ ജീവിതം, പിഴച്ചവളുടെ സഹോദരി പിഴച്ചവൾ തന്നെ. എല്ലാവരുടെ ജീവിതം പോകുന്നതിലും നല്ലത് നിന്റെ ജീവിതം പോകുന്നതാണ്, ഊർമിള പറഞ്ഞു നിർത്തി. റാണി ആ വേദനയിലും പുഞ്ചിരിച്ചു. റാണി നിലത്ത് വീഴാൻ പോയി. കണ്ണുകൾ മങ്ങിക്കൊണ്ട് തൻ്റെ മുറിയിൽ പോയി വീണു. റാണിയുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. അവളുടെ അവസാന കാഴ്ചയിൽ ഊർമിള കരയുന്ന ദൃശ്യം കണ്ടു. അപ്പോഴും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി തൂകി. ഊർമിള യാഥാർത്ഥ്യത്തിലോട്ട് വന്നു. അത് കഴിഞ്ഞ് എല്ലാം അറിയാലോ, ഓരോ പ്രവൃത്തി ജീവൻ ചെയ്യുമ്പോഴും ഉള്ളെന്ന് പിടയും, എന്നിട്ട് പിടിച്ചു നിൽക്കും. പക്ഷെ എത്ര കള്ളം പറഞ്ഞാലും സത്യം ഒരിക്കൽ പുറത്തു വരും. അതിന് ഉദാഹരണമാണ് ഇതൊക്കെ, ഊർമിള പറഞ്ഞുകൊണ്ട് തല കുനിച്ചു. ജീവൻ വാവിട്ട് അലറിക്കരഞ്ഞു. കാവേരിയുടെ അച്ഛൻ ജീവന്റെ മുന്നിൽ വന്ന് അവന്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ച് എഴുന്നേൽപ്പിച്ചു.
എൻ്റെ കൊച്ചിനെ ജീവനോടെ താടാ. നിന്റെ റാണിയെ കൊന്നത് നിന്റെ അമ്മയാണ്. നീ ഇനി ഇവളെയും കൊല്ലുമോ? പറയടോ. കാവേരിയുടെ അച്ഛൻ ജീവന്റെ മുഖത്ത് മാറി മാറി അടിച്ചുകൊണ്ട് ചോദിച്ചു. രുദ്രൻ അദ്ദേഹത്തിനെ പിടിച്ചു മാറ്റി. ജീവൻ അലറിക്കരഞ്ഞു. തലയിലടിച്ച് പൊട്ടിക്കരഞ്ഞു. ആ കരച്ചിൽ അവസാനം പൊട്ടിച്ചിരിയായി മാറി. ഊർമിളയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. ഏറെ ഹൃദയം നിറയുന്ന നിമിഷമാണിത്. തൻ്റെ കുടുംബ ഗൗരവത്തിനു വേണ്ടി സ്വന്തം അമ്മ മകളെ കൊന്നിരിക്കുന്നു. എന്താണ് സാർ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഒരു ന്യൂസ് അവതാരിക രുദ്രന്റെ നേർക്ക് മൈക്ക് കാണിച്ചുകൊണ്ട് ചോദിച്ചു. റാണിയുടെ മരണമാണ് എല്ലാത്തിനും തുടക്കം. അത് കഴിഞ്ഞ് കാവേരിയുടെ മരണം, എൻ്റെ കൊച്ചിൻ്റെ മരണം, പിന്നെ വേദികയുടെ മരണം, എല്ലാം റാണിയിൽ നിന്ന് തുടക്കമിട്ടതാണ്. ഊർമിള ചെയ്തത് ജീവൻ അറിഞ്ഞില്ല. വെറുതെ എന്നിൽ അവൻ ദേഷ്യം കാണിച്ചു. ശരിയാണ്, റാണിയുടെ കൂടെ ഞാൻ ഒരു രാത്രി അന്തി ഉറങ്ങിയിട്ടുണ്ട്. വിത്തൗട്ട് എനി കമ്മിറ്റ്മെൻറ്റ്. കൂടെ കിടന്നതാണ്. ലക്ഷങ്ങൾ എന്നിൽ നിന്ന് പ്രതിഫലമായി അവർ മേടിച്ചിരുന്നു. അതോടെ എനിക്കും അവൾക്കുള്ള ബന്ധം ഇവിടെ ഇപ്പോൾ തെളിഞ്ഞല്ലോ. ഇനി ജീവൻ എനിക്ക് ഉത്തരം നൽകണം. എനിക്ക് മാത്രമല്ല, ഈ നിൽക്കുന്ന കാവേരിയുടെ അച്ഛനും. പറ്റുമോ ജീവനെ? രുദ്രൻ ജീവന്റെ അടുത്ത് പോയി ചോദിച്ചു. ജീവൻ പൊട്ടിക്കരഞ്ഞു. എൻ്റെ കുഞ്ഞിനെയും ഈ നിൽക്കുന്ന അച്ഛൻ്റെ മോളെയും തിരികെ കൊടുക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? ഊർമിള റാണിയെ കൊന്നു. അതിന് നീ ഇനി ഊർമിളയെ കൊല്ലുമോ? പറയ. രുദ്രൻ വിടാതെ ചോദിച്ചു. ജീവൻ ഒന്നും മിണ്ടാതെ കരഞ്ഞു. അവന് വാക്കുകളില്ല. എല്ലാം എല്ലാം എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റി. ഒരു നിമിഷം ഞാൻ ഒന്നും ആലോചിച്ചില്ല. എല്ലാം എൻ്റെ എടുത്തയാട്ടമായിരുന്നു. എനിക്കറിയാം എൻ്റെ ചേച്ചി പിഴച്ചവളാണെന്നുള്ള സത്യം. പക്ഷെ പുറത്തു പറഞ്ഞാൽ എൻ്റെ ചേച്ചി, അവളെ നാട്ടുകാർ പിന്നെയും പിന്നെയും. പക്ഷെ അമ്മ അറിഞ്ഞു എന്ന സത്യം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഒരു തെറ്റ് മറയ്ക്കാൻ 1000 തെറ്റുകൾ ഞാൻ ചെയ്തു. മാപ്പ്, മാപ്പ്. ജീവൻ കൈകൾ കൂപ്പി യാചിച്ചു. എല്ലാവരും നിറകണ്ണോടെ നോക്കിയിരുന്നു. മാപ്പോ? നിനക്കോ? നീ മാപ്പ് ചോദിച്ചാലും ഞാൻ മാപ്പ് തരില്ല. നിനക്കുള്ള ശിക്ഷ ഈ ഞാൻ വിധിക്കും. ജനിക്കാതെ പോയ എൻ്റെ കൊച്ചിനു വേണ്ടി. രുദ്രൻ ക്രോധം നിറഞ്ഞ നോട്ടം കൊടുത്തോണ്ട് പറഞ്ഞു. രുദ്ര, അറസ്റ്റ് ചെയ്യുക. എല്ലാം സമ്മതിച്ചല്ലോ, ഇനി കോടതി വിധിക്കട്ടെ, IG പറഞ്ഞു. കോടതി എന്തോന്ന് വിധിക്കാൻ? കൂടിപ്പോയാൽ 7 കൊല്ലം. അത് കഴിഞ്ഞ് പുറത്തിറങ്ങും. അപ്പോഴും നഷ്ടം രണ്ടച്ഛന്മാർക്ക് മാത്രം. ഇല്ലെന്ന് പറയാൻ പറ്റുമോ സാറേ? രുദ്രൻ IG യുടെ അടുത്തെന്ന് ചോദിച്ചു. ഊർമിള ഒന്നും മിണ്ടാതെ നിസ്സഹായത്തോടെ നിന്നു. അതുകൊണ്ട് രുദ്രൻ നിയമം കയ്യിലെടുത്താൽ എന്താകും? നിയമം പാലിക്കേണ്ടവൻ തന്നെ നിയമം കയ്യിലെടുക്കുന്നു, IG രുദ്രനെ നോക്കി പറഞ്ഞു.
ഞാൻ പറഞ്ഞിരുന്നു, എന്നിലെ കളങ്കം തീരുന്ന നിമിഷം ഞാൻ ഇവന് വിധി പറഞ്ഞിരിക്കും. അത് കഴിഞ്ഞ് എന്താണേലും ഫേസ് ചെയ്യും ഈ രുദ്രൻ. രുദ്രൻ വാക്ക് പറഞ്ഞാൽ വാക്ക് തന്നെയാണ്. രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് തൊപ്പിയൂരി ഐജിയുടെ കയ്യിൽ കൊടുത്തു. ഇങ്ങനെയാകുമെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ തടസ്സം നിന്നത്. ഇപ്പോൾ മനസ്സിലായോ? ഇത് കണ്ടുകൊണ്ടിരുന്ന പുരുഷോത്തമൻ പറഞ്ഞു. രുദ്രൻ ഒരു കാര്യം മനസ്സിലുറപ്പിച്ചാൽ അത് നടത്താതെ അവൻ ഉറങ്ങില്ല. നോക്കാം, പുരുഷോത്തമൻ നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. ദശപ്പേടിയോടെ തന്റെ താലീനെ മുറുകെ പിടിച്ചു. ജീവനെ അറസ്റ്റ് ചെയ്യുക, IG order ഇട്ടു. പോലീസ് ജീവനെ പിടിക്കാൻ പോയി. ലിയോ വിസിലടിച്ച് രുദ്രൻ വിളിച്ചു. ലിയോ ആ പേര് കേട്ടതും ജീവൻ ഞെട്ടലോടെ നോക്കി. ഊർമിള കണ്ണുകൾ വിടർത്തി നോക്കി. ലിയോ നാക്കും പുറത്തിട്ടുകൊണ്ട് അതിഗാംഭീര്യത്തോടെ ഓടി രുദ്രന്റെ അടുത്ത് വന്നു. ലിയോയെ കണ്ടതും എല്ലാവരും ഭയന്ന് പിന്നിലോട്ട് പോയി. ഏറ്റവും അഗ്രസീവായ ഒരു നായയാണ് ലിയോ. ലിയോ ജീവൻ വിളിച്ചുകൊണ്ട് ലിയോയുടെ അടുത്ത് പോയതും ലിയോ കുരച്ചു. ഇത് നാടൻ പട്ടിയല്ല നിന്റെ വാലും തൂങ്ങി നന്ദി കാണിക്കാൻ. അമേരിക്കൻ ബുൾഡോഗാണ്. എൻ്റെ ട്രെയിനിങ്ങിൽ നിന്നെ എപ്പോഴും മറന്നിരിക്കും. ജീവൻ പേടിയോടെ ഓടാൻ പോയി. ലിയോ ക്യാച്ച്, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. അയ്യോ മോനെ, ഊർമിള ഓടി അടുത്തു പോകാൻ പോയതും പോലീസുകാർ തടഞ്ഞു. രുദ്ര നോ, IG പേടിയോടെ പറഞ്ഞു. ചാനൽക്കാർ പേടിയോടെ പിന്നിലോട്ടോടി. ലിയോ കുരച്ചുകൊണ്ട് ജീവനെ ഓട്ടിച്ചു. എല്ലാവരും പകപ്പോടെ നോക്കിയിരുന്നു. ഏട്ടാ ഒന്ന് പറ അവനോട്, ഊർമിള കൈകൂപ്പി കാവേരിയുടെ അച്ഛനോട് യാചിച്ചു. എൻ്റെ മോള് ഇതുപോലെ നിലവിളിച്ച് കാണില്ലേ ഊർമിളെ? അദ്ദേഹം വേദനയോട് ചോദിച്ചു. രുദ്രന്റെ കണ്ണിൽ പക, തന്റെ കാണാ കൺമണിയെ ഓർത്ത്. ജീവന്റെ പുറകെ ലിയോ ഒറ്റച്ചാട്ടം. ജീവൻ നിലത്ത് വീണു. ജീവന്റെ നെഞ്ചിന്റെ പുറത്ത് കിതപ്പോടെ ലിയോ നിൽക്കുന്നു. ജീവന്റെ കണ്ണിൽ മരണഭയം. അവന്റെ ഹൃദയമിടിക്കുന്നത് കേൾക്കാം. ജീവൻ കൈകൾ കൂപ്പി യാചിച്ചു തന്റെ ജീവന് വേണ്ടി. ലിയോ ദേഷ്യത്തിൽ കുരച്ചു. ജീവന്റെ കണ്ണുകളിൽ ലിയോ ഒരു നിമിഷം നോക്കി. മരണഭയം അവനിൽ തളം കെട്ടിയിരുന്നു. എല്ലാവരും പേടിയോടെ ശ്വാസം വിടാൻ മറന്നിരുന്നു. ദശയെല്ലാം കൈവിട്ടു പോയല്ലോ എന്നോർത്ത് തളർന്ന് സോഫയിലിരുന്നു. ഊർമിള കണ്ണുകൾ ഇറുക്കിയടച്ചു. ലിയോ സ്റ്റാർട്ട്, രുദ്രൻ കൽപ്പിച്ചു.
ലിയോ രുദ്രനെ ഒരു നിമിഷം നോക്കിക്കൊണ്ട് ജീവനെ നോക്കി. ലിയോ ജീവനെ കടിക്കാൻ പല്ലും കാണിച്ചുകൊണ്ട് പോയി. ലിയോ നോ, രുദ്രൻ കൈ മുകളിൽ കാണിച്ചു പറഞ്ഞു. ലിയോ തിരിഞ്ഞ് രുദ്രനെ നോക്കിക്കൊണ്ട് അവന്റെ അടുത്ത് ഓടി വന്ന് മുട്ടിൽ നിന്നു. ജീവനെ പോലീസുകാർ താങ്ങി എഴുന്നേൽപ്പിച്ചു. എല്ലാവരും ആശ്വാസത്തോടെ നെടുവേർപ്പിട്ടു. രുദ്രൻ ചിരിച്ചുകൊണ്ട് ജീവന്റെ അടുത്ത് വന്നു. എടാ പന്ന മോനെ, നിന്നെ കൊന്നിട്ട് എന്റെ ജീവിതം ജയിലിൽ കളയാൻ എന്നെ കിട്ടില്ല. പിന്നെ ഈ മരണം, അത് നീ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ അറിയണം. മരണഭയം നിന്റെ കണ്ണിൽ എനിക്ക് കാണണമായിരുന്നു, കണ്ടു. എന്റെ കൊച്ചിന്റെ വേദന നീ ഉണരണ്ടേ? അത് ഉണർത്താൻ വേണ്ടിയാ ഇതൊക്കെ. പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് ഒരു കൂസലില്ലാതെ നിൽക്കുന്നല്ലോ നിന്റെ അമ്മ. അതിലും വലുതല്ല ഒന്നും. കുടുംബത്തിന് വേണ്ടിയാണേലും ഊർമിള ചെയ്തത് തെറ്റ് തന്നെയാണ്. ആ റാണി പിഴച്ചവളായത് തന്റെ കുടുംബത്തിന് വേണ്ടിയാ എന്നത് ഈ സ്ത്രീ മറന്നു. കൊണ്ടുപോയിക്കോ ഇവനെ. രുദ്രൻ ജീവനെ പിടിച്ച് തള്ളിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ റാണിയുടെ മരണം തെളിഞ്ഞു. ജീവനെയും ഊർമിളയും പോലീസ് അറസ്റ്റ് ചെയ്തു. ദേവനന്ദ രുദ്രന്റെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചു. രുദ്രൻ പുരുഷോത്തമനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എല്ലാം ശരിയായി എന്ന സന്തോഷം ദശയുടെ മുഖത്ത് തെളിഞ്ഞു. ലിയോയെ ലൈസൻസ് ഉള്ളതിനാൽ അവനെ പോലീസ് നായയായിട്ട് സെലക്ട് ആക്കി. രുദ്രന്റെ മാറിൽ കിടക്കുന്നു ദശ. എന്തായാലും എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ. ഇനി നമുക്ക് ജീവിക്കണ്ടേ? നമുക്കൊരു കുഞ്ഞു വേണ്ടേ? ദശ രുദ്രന്റെ കണ്ണിൽ നോക്കി ചോദിച്ചു. ദച്ചു, രുദ്രൻ ആർദ്രമായി വിളിച്ചു. ദശ മൂളി. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? രുദ്രൻ ചോദിച്ചു. എന്തിനേട്ടാ? സംശയത്തോടെ ദശ ചോദിച്ചു. എന്തിനെങ്കിലും. നിനക്ക് ഞാൻ നല്ലൊരു ഭർത്താവല്ല, നല്ലൊരു വ്യക്തിയല്ല, എന്നിട്ടും നീ എന്നെ പ്രണയിക്കുന്നു. എന്ത് കണ്ടിട്ടാണ് നിനക്കെന്നെ ഇത്രമേൽ പ്രണയിക്കാൻ തോന്നുന്നത്? ഏട്ടാ, ഏട്ടന്റെ പ്രണയം ആദ്യമായി ഉണർന്നത് ഈ ഞാനാണ്. എനിക്ക് ഏട്ടൻ നൽകിയത് പ്രണയമായിരുന്നു. കാമത്തിന് രണ്ടാം സ്ഥാനമായിരുന്നു. ഏട്ടൻ ആരും ആയിക്കോട്ടെ, പക്ഷെ എന്നിലെ പ്രണയം നൽകിയതിനു ശേഷം ഏട്ടൻ മറ്റൊരു പെണ്ണിനെ തൊട്ടിട്ടില്ല. എന്നെ കാണുന്ന മുന്നേ എന്തും ആയിക്കോട്ടെ, പക്ഷെ ഏട്ടൻ എന്നെ കണ്ടതിന് ശേഷം ഏട്ടൻ എന്റെ മാത്രമായിരുന്നു. ഇതിൽ കൂടുതൽ എനിക്ക് എന്താണ് വേണ്ടത്? ദശ ചോദിച്ചു. രുദ്രൻ ദശയെ തന്നോട് മുറുകെ പിടിച്ച് അവളുടെ നെറുകിൽ അമർത്തി ചുംബിച്ചു. നേരം പുലർന്നു. ഈശ്വരി പുരുഷോത്തമന്റെ മുന്നിൽ വന്നു നിന്നു.
എന്താണാവോ വരവിൻ്റെ ഉദ്ദേശം? പുരുഷോത്തമൻ പുച്ഛത്തോടെ ചോദിച്ചു. എനിക്ക് എൻ്റെ മോളെ ഒരു നോക്ക് കാണണം, വിതുമ്പലോടെ ഈശ്വരി ചോദിച്ചു. ഏത് മോള് നിനക്ക്? അതിന് എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞാൽ കാര്യം നടക്കുമോ? പുരുഷോത്തമൻ പരിഹാസത്തോടെ ചോദിച്ചു. മാപ്പ്, എങ്ങനെയും അവളെ ഒരു നോക്ക് കാണാൻ എനിക്ക് അനുവാദം വേണം. കൈകൂപ്പി നിൽക്കുന്ന ഈശ്വരിയെ രുദ്രൻ കണ്ടു. എന്താണാവോ അടുത്ത നാടകം? പടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. അയ്യോ, നാടകം ഒരുപാട് കളിച്ചു. പക്ഷെ ഇത് എൻ്റെ കൊച്ചിനെ എനിക്ക് കാണാൻ പോലും അവകാശമില്ലേ? അഗ്നി എന്തായി? അയാളുടെ ആശ നായികയല്ലയോ? രുദ്രൻ പുച്ഛത്തോടെ ചോദിച്ചു. അഗ്നി അവന് വേണ്ടത് കിട്ടില്ലെന്നറിഞ്ഞപ്പോൾ എന്നെ വലിച്ചെറിഞ്ഞവനാണ്. ഇവിടെ അധികാരമുള്ളപ്പോൾ എനിക്ക് അയാൾക്ക് വിലയുണ്ടായിരുന്നു. ഇവിടെ നിറങ്ങിയപ്പോൾ എൻ്റെ വിലയും പോയി, എല്ലാം പോയി. ഞാനിനി നല്ലതുപോലെ ജീവിച്ചോളാം. ഒരവസരം കൂടി ഈശ്വരി യാചനോട് ചോദിച്ചു. അതിന് രവീന്ദ്രനോടല്ലേ ചോദിക്കേണ്ടത്? ഇവിടെ വന്ന് യാചിച്ചാൽ ഞങ്ങൾക്കെന്താ ചെയ്യാൻ പറ്റുക? ഇനി നിനക്ക് ഇവിടെ ഒരു സ്ഥാനമില്ല. രവീന്ദ്രൻ്റെ ഭാര്യയായിട്ട് ഇവിടെ വരുമാനം പുറം പണിക്കെടുക്കാം, അല്ലാതെ ഇവിടെ ഭരിക്കാൻ പറ്റില്ല. ഈശ്വരിയുടെ സ്ഥാനം ദശരുദ്രന് മാത്രമാണ്. രുദ്രനെ ചേർത്ത് പിടിച്ച് പുരുഷോത്തമൻ അഭിമാനത്തോടെ പറഞ്ഞു. ദശ അഹങ്കാരത്തോടെ അവരെ നോക്കി ചിരിച്ചു. ഈശ്വരി ഒന്നും മിണ്ടാതെ തിരിഞ്ഞു. ഈശ്വരി ദശ വിളിച്ചുകൊണ്ട് അവളുടെ മുന്നിൽ വന്നു. ഈശ്വരി ദശയെ നോക്കി. ആ കണ്ണിൽ പഴയ അഹങ്കാരമില്ല. പണ്ടൊക്കെ ഈശ്വരൻ പയ്യെ പയ്യെ കൊടുക്കൂ, ഇപ്പോൾ ഈശ്വരൻ ഹൈടെക്, ഉടൻ തന്നെ ശിക്ഷ കൊടുക്കും. ഉപ്പ് തിന്നാൻ വെള്ളം കുടിച്ച് തന്നെയാകണം. എന്നാ പൊയ്ക്കോ, ആ രവീന്ദ്രൻ നിന്നെ സ്വീകരിച്ചാൽ ഈ കൊട്ടാരത്തിൽ പുറമണിക്ക് അനുവാദമുണ്ട്, പുറമണിക്ക് മാത്രം, ദശ ഗൗരവത്തിൽ പറഞ്ഞു. ഈശ്വരി ഒന്നും മിണ്ടാതെ തലയാട്ടിക്കൊണ്ട് പുറത്തുപോയി. എന്നാലും ഇത്ര ധൈര്യം എവിടെ നിന്ന് വന്നു നിനക്ക്? രുദ്രൻ ദശയെ ചേർത്ത് തന്നോടാക്കിക്കൊണ്ട് ചോദിച്ചു. അസുരന്റെ പെണ്ണല്ലേ ഈ ഞാൻ? ചിരിയോടെ ദശ പറഞ്ഞു. പുരുഷോത്തമൻ ഇതൊക്കെ ചിരിയോടെ നോക്കിയിരുന്നു. എല്ലാം കഴിഞ്ഞു. ഈശ്വരി പുറംപണിക്ക് വേണ്ടി കൊട്ടാരത്തിൽ ചേർന്നു. രവീന്ദ്രൻ അവളെ ക്ഷമിച്ച് തന്നോട് ചേർത്തു. ഗൗതവും ദേവനന്ദയും കൊട്ടാരത്തിൽ താമസം മാറി. ഊർമിളയ്ക്ക് 7 കൊല്ലം ജയിൽ ശിക്ഷ വിധിച്ചു. ജീവന് 24 കൊല്ലം വരെ ശിക്ഷ വിധിച്ചു. 10 മാസം കഴിഞ്ഞ് രുദ്രന്റെ കൈകളിൽ ഒരു കുഞ്ഞു പൈതലിന് നട്സ് കൊടുക്കുന്നു. രുദ്രൻ പുഞ്ചിരിയോടെ മേടിക്കുന്നു. മോനാണ് എന്ന് പറഞ്ഞതും രുദ്രന്റെ മുഖത്ത് പുഞ്ചിരി.
കഴിഞ്ഞില്ല. മറ്റൊരു നഴ്സ് വന്നു, ടവലിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞോടെ. മോളാണ്. ചിരിയോടെ ആ മാലാഖ പറയുമ്പോൾ അതിനെയും തന്റെ കൈകളിൽ മേടിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ രുദ്രൻ മുത്തം കൊടുത്തു. പുരുഷോത്തമൻ തന്റെ കൊച്ചുമക്കളെ മാറോട് ചേർത്തു. അതെ, ഇനി അവർ ജീവിക്കട്ടെ സന്തോഷത്തോടെ. രണ്ട് പിള്ളേരുടെ നടുക്കിൽ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കട്ടെ. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി. ശുഭം.